സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ മുന്നോടിയായി തണലറ്റവർക്ക് തുണയാവുക എന്ന പ്രമേയത്തിൽ SYS പൂളപ്പൊയിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച സാന്ത്വന കേന്ദ്രം KERALA മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ നാടിന് സമർപ്പിച്ചു. തിരുവമ്പാടി നിയോജകമണ്ഡലം MLA Linto Joseph പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ മുന്നോടിയായി തണലറ്റവർക്ക് തുണയാവുക എന്ന പ്രമേയത്തിൽ SYS പൂളപ്പൊയിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച സാന്ത്വന കേന്ദ്രമാണ് KERALA മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ നാടിന് സമർപ്പിച്ചത്. തിരുവമ്പാടി നിയോജകമണ്ഡലം MLA Linto Joseph പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ PC Abdul Razak Saqafi അധ്യക്ഷനായിരുന്നു. ഇബ്രാഹിം സഖാഫി താത്തൂർ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. നാസർ സഖാഫി കരീറ്റിപ്പറമ്പ്, ബാസിദ് ലത്തീഫി, ഹുസൈൻ നീബാരി, ഹസൻകുട്ടി ഹാജി, നാസർ ചെറുവാടി, അഷ്റഫ് സഖാഫി വെണ്ണക്കോട്, മജീദ് പുത്തൂർ, PT Abubakar Haji, Ibrahim P, CK Kasim, MT Ashraf, TT Muhammad Kutty, Husainar Saqafi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.